പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിതവണ്ണത്തിന്റെ പ്രശ്നത്തെക്കുറിച്ചും അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. കൂടാതെ നടൻ Mohanlal അടക്കമുള്ള 10 പ്രമുഖരെ പ്രചാരണത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഭക്ഷ്യ എണ്ണയുടെ ഉപഭോഗം 10% കുറയ്ക്കാനാണ് മോദിയുടെ ആഹ്വാനം. കൂടിവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി അമിതവണ്ണക്കാർക്കിടയിൽ അവബോധം സൃഷ്ടിക്കലും ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കലുമാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. എന്താണ് അമിതവണ്ണത്തിന് എതിരായ ക്യാമ്പയിൻ? ലോകമെമ്പാടുമുള്ള 250 കോടിയിലധികം ആളുകൾ അമിതഭാരം ഉള്ളവരാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉദ്ധരിച്ച പ്രധാനമന്ത്രി തന്റെ റേഡിയോ പ്രഭാഷണത്തിൽ പറഞ്ഞു. റേഡിയോ പരിപാടിക്ക് പിന്നാലെ അമിതവണ്ണത്തെക്കുറിച്ചും അത് ആരോഗ്യത്തെ ബാധിക്കുന്നതിനെക്കുറിച്ചും അവബോധം പ്രചരിപ്പിക്കാൻ സഹായിക്കുന്നതിന് വിവിധ മേഖലകളിൽ നിന്നുള്ള 10 പേരെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. Mohanlal ഇനെ കൂടാതെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ഗായിക Shreya Ghoshal, നടനും നിർമ്മാതാവുമായ ആർ മാധവൻ, ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നിലേകനി, പൊതുപ്രവർത്തകയും MP-യുമായ സുധാമൂർത്തി, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, ഒളിമ്പിക് ഭാരോദ്വഹന താരം മീരാഭായ് ചാനു, ഷൂട്ടിംഗ് ചാമ്പ്യൻ മനു ഭാക്കർ, ഭോജ്പുരി ഗായകൻ നിരാഹുവ എന്നിവരാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്ത മറ്റുള്ളവർ. ഈ 10 പേരോട് 10 പേരെ നാമനിർദ്ദേശം ചെയ്യാനും പ്രധാനമന്ത്രി എക്സിലൂടെ നിർദ്ദേശിച്ചു. അങ്ങനെ അങ്ങനെ ഈ പ്രചാരണം വലിയ രീതിയിൽ വ്യാപിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയിൽ പൊണ്ണത്തടി പ്രശ്നം എത്രത്തോളം ഗുരുതരമാണ്? ഒരാളുടെ ആരോഗ്യത്തിന് ഹാനികരമായ അമിതമായ അല്ലെങ്കിൽ അസാധാരണമായ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതാണ് പൊണ്ണത്തടി എന്നാണ് ലോകാരോഗ്യ സംഘടന നിർവചിക്കുന്നത്. അമിതഭാരത്തെ 25 അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ബോഡി മാസ് ഇൻഡെക്സ് എന്നും പൊണ്ണത്തടി 30 അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള BMI എന്നും നിർവചിക്കപ്പെടുന്നുണ്ട്. ലോകത്ത് പൊണ്ണത്തടിയുള്ളവരുടെ കാര്യത്തിൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് പൊണ്ണത്തടിയുള്ളത്. കൂടാതെ പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ രാജ്യത്ത് വ്യാപകമാവുകയാണ്. 2019-21 നാഷണൽ ഫാമിലി സർവേ അനുസരിച്ച് ഇന്ത്യയിലെ ഏകദേശം 22.9% പുരുഷന്മാരും 24% സ്ത്രീകളും അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. The Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച 2024 ഒരു പഠനമനുസരിച്ച് ഇന്ത്യയിൽ പകർച്ചവ്യാധി പോലെ പൊണ്ണത്തടി ഉണ്ടാകാമെന്നും ഇത് ഗുരുതരമായ ആശങ്കകൾ സൃഷ്ടിക്കുന്നുമുണ്ട് എന്നുമുണ്ട്, പ്രത്യേകിച്ച് രാജ്യത്തെ യുവാക്കൾക്ക്. 2022 രാജ്യത്ത് 5-നും 19-നും ഇടയിൽ പ്രായമുള്ള 12.5 ദശലക്ഷം കുട്ടികൾ, 7.3 ദശലക്ഷം പുരുഷന്മാരും 5.2 ദശലക്ഷം പെൺകുട്ടികളും അമിത ഭാരമുള്ളവരാണ്. 1990-നെ അപേക്ഷിച്ച് 0.4 ദശലക്ഷമാണ് ഉയർന്നത്.
1990-ൽ 2.4 ദശലക്ഷം സ്ത്രീകൾക്കായിരുന്നു പൊണ്ണത്തടി ഉണ്ടായിരുന്നത്. 2022-ൽ ഇത് 44 ദശലക്ഷമായി. 20 വയസ്സിന് മുകളിലുള്ള അമിതവണ്ണമുള്ള സ്ത്രീകളുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചു. ഭക്ഷ്യ എണ്ണകൾ അമിതവണ്ണത്തിന് കാരണമാകുമോ? തീർച്ചയായും. ഒരു പരിധിയിൽ കവിഞ്ഞുള്ള എണ്ണ ഉപയോഗം അമിതവണ്ണത്തിലേക്ക് നയിക്കും. ജങ്ക് ഫുഡും ജീവിതശൈലിയും മാത്രമാണ് പൊണ്ണത്തടിയുടെ കാരണമെന്നാണ് പലരും വിചാരിക്കുന്നത്. ഭക്ഷ്യ എണ്ണയുടെ പങ്ക് പലരും ശ്രദ്ധിക്കാതെ പോവുകയാണ്. അമിതമായ എണ്ണ ഉപഭോഗം പൊണ്ണത്തടി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമെന്ന് മാത്രമല്ല, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാക്കുകയും ചെയ്യുന്നു. കൃത്യമായി വ്യായാമം ചെയ്യുക, ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണത്തിന് ഊന്നൽ നൽകുന്നതിനൊപ്പം എണ്ണ ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യണം. ഒരാൾ പ്രതിമാസം 600 മുതൽ 700 മില്ലി ലിറ്ററിൽ കൂടുതൽ എണ്ണ കഴിക്കരുത്. ഇത് ഏകദേശം 20 മില്ലി ലിറ്റർ, ദിവസം ഏകദേശം 4 ടീസ്പൂൺ ആയിരിക്കും. ഉപയോഗിച്ച എണ്ണ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് അപകടകരവുമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പൊണ്ണത്തടി ഒഴിവാക്കാൻ സഹായിക്കും.